ഇവിടെ എല്ലാ സ്ഥലത്തും ഇല്ലോ നിറച്ചും പാട്ടാട്ടോ. ഇപ്പോൾ നല്ല സമ്മറായ കാരണം നല്ല ഫ്ലവേഴ്സും ചില വലിയ ട്രീയിലെ ഫ്ലവേഴ്സൊക്കെ തീർന്നു. പിന്നെ വണ്ടിയിലൊക്കെ പാട്ട് വെച്ചുകൊണ്ടിരിക്കണു ഇല്ലേ, അതുപോലെ ആൾക്കാർ പാട്ടൊക്കെ പാടിയിരിക്കണേ. ട്രെയിൻ പോകുന്നു, ബസ് പോകുന്നു. ഈ പോകുന്ന ബസ് എയർപോർട്ടിലേക്ക് പോകുന്ന ബസ് കേട്ടോ, നീല കളറ്. അപ്പുറം വേറൊരു ബസ് വരുന്നു. ഇവിടെ ബസ്സിനൊക്കെ നമ്പർ ഇട്ടോ തന്നെ, സ്റ്റോബോട്ടൻ. അതൊക്കെ നോക്കൂ, നമ്മൾ ഷോപ്പിൽ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നോക്കാൻ വന്നതാണേ. അപ്പോൾ അതിനു മുമ്പ് ഈ പാർക്കിലൊന്ന് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പുരാതനമായ ഒരു സ്ഥലത്തെ സ്ഥലമാണ് കേട്ടോ നോർവേയിലെ തന്നെ. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ. കുറച്ച് നാൾ മുമ്പ് അവിടെ കുറച്ച് യെല്ലോ കളറ് കാണുന്നത് ട്യൂളിപ്പ്. ട്യൂളിപ്പിൻ്റെ ഇത് കഴിഞ്ഞു. ആളുകൾ കാണാനൊക്കെ ഉണ്ടാവുക. അങ്ങകലെ മകലെ മലയൊക്കെ കാണാൻ പറ്റുന്നില്ലേ. കുഞ്ഞു ഷോപ്പ്. ഇതിപ്പോൾ ക്രിസ്മസ് സമയത്താണ് ഇവിടെ ഈ ഏരിയ, ഞാൻ നിൽക്കുന്ന ഏരിയയിൽ മൊത്തം ഇതായിരിക്കും, സ്റ്റോളും പിന്നെ ഇതൊക്കെ ആയിരിക്കും, പിന്നെ ഷോപ്പുകളൊക്കെ ആയിരിക്കും കേട്ടോ. കണ്ടോ, ഒരാളവിടെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ യൂറോപ്പിൽ മിക്കവാറും സ്ഥലങ്ങളിൽ കാണാൻ പറ്റും അങ്ങനെ ആളുകളിരുന്ന് പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അവർക്ക് പൈസ കൊടുക്കണം, അതിന് വേണ്ടിയാണ് അവർ ഇരിക്കണത്. അങ്ങ് നോക്കി തടാകത്തിൽ ദേ അറിയങ്ങള് നിറയെ പ്രാവുകൾ, പ്രാവിനൊക്കെ ഫുഡ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ തിന്നവണുണ്ടോ. നമ്മൾ അടുത്ത സെൻട്രത്തിൽ ഒരു എക്സിബിഷൻ ഉണ്ട്, അത് കാണാൻ വേണ്ടി പോവാണേ. ബസ്സിൽ കയറി സ്റ്റോപ്പ് ചെയ്യുന്ന അടുത്ത ഇത് സെൻട്രത്തെ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ ഫിഷ് മാർക്കറ്റിൽ പച്ച ഫിഷല്ല, നമ്മൾ ആ ഫിഷിനെ കാണിച്ചു കൊടുത്ത് അവരെ കുക്ക് ചെയ്ത് തരും.
ഇതാണ് ഫിഷ്, ഇത് മീനിന്റെ.
കണ്ടോ, നീളത്തിൽ കിടക്കണുണ്ടോ. ബസ് ഇവിടെ നിർത്തി. കണ്ടോ, ഫുഡൊക്കെ കഴിക്കണുണ്ടോ.
I will try to enter here.
പഴയ ബിൽഡിങ്ങുകളാട്ടോ, ബെർഗനിലെ പണ്ടത്തെ ഒരു ബിൽഡിങ്ങാണ് കേട്ടോ അതൊക്കെ. കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് അവിടെ ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് വൈകുന്നേരമായി, വൈകുന്നേരം ഇങ്ങനെ ബാറിൻ്റെ സെറ്റിങ്സൊക്കെ എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിരുന്ന് ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ വേണ്ടി ഒക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. സമയം ശരിക്കും ഒരു ആറ് മണി കഴിഞ്ഞ് ഏഴ് മണി ആവാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു പത്ത് മണി കഴിയും, പന്തല പന്ത്രണ്ട് മണി ആവാറാകുമ്പോഴേ ഇരുട്ടാവുള്ളൂ. അവിടെ ഒരു എക്സിബിഷൻ ഇവിടുത്തെ നാഷണൽ ഡേ പ്രമാണിച്ച് വൺ മന്ത് ഉണ്ടാവും അത് തുടങ്ങി. ബോട്ടാണോ ഷിപ്പാണോ? വലിയ ഷിപ്പായിരിക്കണം. ഏ നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് സെറ്റ് ചെയ്ത കുറേ പരിപാടി, നമ്മുടെ ശിവരാത്രി പോലെയൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ആകാശ ഊഞ്ഞാലും സംഭവങ്ങളൊക്കെ.
ആളുകളൊക്കെ പട്ടികളെ കണ്ട് നടക്കാൻ ഇറങ്ങണ കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇതിനെ കാണാൻ. ഏ ആൾക്കാർ കേറിയിട്ട് പേടിച്ച് കിടന്ന് ഒച്ച വയ്ക്കണ്ട്.
ചിന്തിക്കാൻ പറ്റുന്നില്ലേ നമുക്ക്? അങ്ങോട്ട് വണ്ടറടിച്ചിരിക്കണോക്ക്.
അതിൽ കേറിയിട്ട് ദേ കൊറേ ആൾക്കാരില്ലേ പേടിച്ച് ചാവും, പേടിച്ച് ഒച്ചെടുക്കണ്ട, കരയണണ്ട. ഇത്തവണ ഭയങ്കര സെറ്റ്, ഭയങ്കര സംഭവം കേട്ടോ. ഞാൻ ഇത്ര അടുത്ത് ആദ്യമായിട്ട് കാണണേ. ആ സ്ഥലത്ത് അകലയിൽ കണ്ടിട്ടുണ്ട്. കേറാനും പേടിയായി. പൊന്നപ്പ എല്ലാവരോടും സംസാരിച്ചോണ്ടിരിക്കുന്നു. ഇവിടുത്തെ ബെർഗനിലെ ഫിഷ് മാർക്കറ്റ് കേട്ടോ. പച്ച ഫിഷ്, സാൽമൺ പല ടൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
You believe that you are off tomorrow, and you are not actually.
അപ്പം നമ്മൾ പറയുമ്പോൾ തന്നെ എടുത്തിട്ട് അവർ കുക്ക് ചെയ്ത് തരും. ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷണമാണിത്. മെയ്ഡ് വിത്ത് കോഡ് ഫിഷ് കൊണ്ട് ഉണ്ടാക്കണേ. ആൾക്കാർ ഒന്ന് ഫുഡ് കഴിക്കണോ സെലക്ട് ചെയ്തിട്ട്. ഇവിടെ ഇതുപോലെ തന്നെ ഫിഷ്, പച്ച ഫിഷ്, അതിൻ്റെ ജീവനോടെ ഉള്ള ഇത് വലിയ ക്രാബ് നോക്കി.
What is this? What is this?
Crab, what is ഒരു ബിഗ് ക്രാബ്. ഇതിന്റെ കാല് നോക്കിയേ, എത്ര നീളാ നോക്ക്.
What is there is crab? There is crab.
ഇതിനെ കഴിക്കാൻ കൊണ്ടുവിട്ടാണോ
ആ
ഇത്? ഇത് അവിടുത്തെ കിച്ചൺ. ഇത്ര ടൈപ്പ് മീനുകളും ഐറ്റംസ് ഒക്കെയാ. എന്ത് സാധനമാണെന്നറിയോ ഇത്? അപ്പൊ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുക കേട്ടോ. ബസ്സിൽ നമ്മൾ കയറി വേണമെങ്കിൽ പോവാം. പക്ഷെ നമ്മൾ കുറച്ച് നടന്നിട്ട് കുറച്ച് കണ്ടിട്ട് പോകാൻ പറ്റുമോ. സബ്വേ ഇത് ഇന്റർനാ ഓൾ വേൾഡ്.
അവിടെയുണ്ട് കുറെ കടകൾ. പോണോ? നടക്കണോ?
അപ്പോൾ ഫിഷ് മാർക്കറ്റ് കണ്ടു കണ്ടോ?
യെസ്.
ഫിഷ് മാർക്കറ്റിന്റെ വ്യൂ ഇതാണ്. ഫിഷ് മാർക്കറ്റ് കേട്ടോ. കുറേ ആൾക്കാർ ഇന്ന് കഴിക്കണുണ്ട്. കുറേ ഫിഷുകൾ, സാൽമൺ വെറൈറ്റി, ഞണ്ട്, അത് ഇത് എല്ലാം. ഇത് പുരാതനമായ കണ്ടോ, യൂറോപ്പിൽ എവിടെ നോക്കിയാലും ഇതുപോലത്തെ ഇങ്ങനെ ഒരേ രാജാക്കന്മാരുടെയൊക്കെ പടങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അപ്പുറത്തേക്ക് നോക്കിയേ, മല, ബിൽഡിങ്ങുകൾ കണ്ടാ. ഈ ചെടികളൊക്കെ പൂ ഒരു പൂക്കട്ട വല്ല ചെടികൾ നട്ട് വെച്ചിട്ടുണ്ടോ. നമ്മൾ കുറച്ച് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇരുന്ന് കഴിക്കാൻ പോവുകയാണേ. ഇവിടെ ആൾക്കാർക്ക് ഇരുന്ന് ഓരോ സെക്ഷൻ്റെ ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങളാണ് കാണുന്നത്.
ഞങ്ങളിവിടെ വന്നത് ഒത്തിരി, ഇവിടെ പത്ത് മണി വരെ ഉള്ളൂ. ബാക്കി മിക്ക ഷോപ്പുകളും അടച്ചു കണ്ടോ, എല്ലാ ഷോപ്പും അടച്ചു. ഓപ്സ് എന്ന് പറഞ്ഞ ഷോപ്പ് മാത്രമാണ് ടെൻ ഓ ക്ലോക്ക് വരെ ഉള്ളൂ. ഇപ്പം നയൻ തേർട്ടി ഫൈവ് ആയി, തേർട്ടി നയൻ ആയി. ചില ഫുഡ് കോർട്ട് ഫുഡ് ഷോപ്പ് മാത്രം തുറന്നിട്ടുണ്ട്, ബാക്കിയെല്ലാം അടച്ച്. ഇനി കുറച്ച് ഷോപ്പുകൾ കൊണ്ട് നോക്കാനുണ്ട്. തിരക്കിട്ട് നോക്കിയാൽ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളില്ലേ ചെടികളൊക്കെ വിൽക്കാൻ പറ്റുന്ന ഒരു വലിയ ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ് കേട്ടോ. ഒന്നും വാങ്ങണമൊന്നുമില്ല. എല്ലാ ടൈപ്പും നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഇതിൻ്റെ കുറേ ടൈപ്സ് ഉണ്ട്. അവരൊന്നും ശ്രദ്ധിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഒത്തിരി ഉണ്ട്. ദേ ഈ ചെടി കണ്ടോ, കടലാസ് പോലെ പൂണ്ടായി. ഞാൻ ഇതിൻ്റെ ഒന്ന് ഫോട്ടോ ഇട്ടിട്ടുണ്ട് ചെടിയുടെ. നല്ല ഭംഗിയല്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെടിയാ കണ്ടോ. ഡാലിയ, റോസസ് എന്ന് വേണ്ട കുറേ സാധനം, മുന്തിരി, ഓറഞ്ച്, പല ടൈപ്സ്. കുട്ടികളുടെ ഡ്രസ്സ് നോക്കാൻ വന്നതാണ്. റെയിൻ ഡ്രസ്സ് സ്കൂള് ഓഗസ്റ്റിൽ തുറക്കും, അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സുകൾ നോക്കാൻ വന്ന കേട്ടോ. അവിടെ സൈക്കിള്, ഡ്രസ്സ്, ജാക്കറ്റ് അങ്ങനെയെല്ലാം ഉണ്ട്. വലിയ സ്പോർട്സിൻ്റെ സാധനങ്ങളും റെയിൻ കോട്ട്, മഴയുടെ, വിൻ്ററിൻ്റെ എല്ലാ ഡ്രസ്സുള്ള വലിയൊരു കടയാണ് കേട്ടോ അത്. കണ്ടോ, ഇത് മൊത്തം കുറേ കടകളുള്ള ഒരു ഏരിയ കേട്ടോ അത് കണ്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം നോക്കി ഡ്രസ്സൊക്കെ നോക്കിയിട്ട് നമ്മൾ തിരിച്ചു പോവാണേ. Okay, bye, thank you for watching. നമ്മൾ സ്റ്റോപ്പിൽ ഇറങ്ങി കേട്ടോ. നല്ല ഫ്ലവേഴ്സ് കൊണ്ട് ഇറങ്ങിയതാണേ. നമ്മൾ ട്രെയിനിൽ പോണേ, നമുക്ക് വെറുതെ നല്ല രസമല്ലേ ഫ്ലവേഴ്സൊക്കെ, അടിപൊളിയല്ലേ. ഇവിടെ ഒരു പുതിയ ഫ്ലാറ്റ് വരാൻ നേരത്ത് പണി നടന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെയല്ല അതെ, എല്ലാം ഇല ഇല ഇരുമ്പിൻ്റെ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക യൂണിഫോമൊക്കെ ഇട്ട് പണി. ഇന്ന് പണിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഫ്ലാറ്റ് പണിയാണതാ. ചിമ്പ്.